ഓൾ ഇന്ത്യാ പാരാ മിലിട്ടറി ഫോർസ് എക്സ് സർവീസ് മെൻ വെൽഫെയർ അസോസിയേഷൻ ജനറൽ ബോഡി യോഗം ജവഹർ ഓഡിറ്റോറിയത്തിൽ മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തു. കെ വി സുമേഷ് എംഎൽഎ ഡയറക്ടറി പ്രകാശനം ചെയ്തു. രാഷ്ട്രപതിയുടെയും മുഖ്യമന്ത്രിയുടെയും വിശിഷ്ട സേവാ മെഡൽ നേടിയ ബൈജു കോട്ടായിയെയും 2024-ൽ സിആർപിഎഫ്, ബിഎസ്എഫ്, സിഐഎസ്എഫ്, ഐടിബിപി വിഭാഗങ്ങളിൽ നിന്നും വിരമിച്ചവരെയും മുൻ എംഎൽഎ ടി വി രാജേഷ്, പത്മശ്രീ അവാർഡ് ജേതാവ് എസ്ആർഡി പ്രസാദ് ഗുരുക്കൾ എന്നിവരെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു. അതോടൊപ്പം ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള ക്യാഷ് അവാർഡ് വിതരണവും ഉണ്ടായി. പ്രസിഡന്റ് സതീഷ് കുമാർ അധ്യക്ഷനായി. സെക്രട്ടറി സി ബാലകൃഷ്ണൻ, വി വി സുരേന്ദ്രൻ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ എന്നിവർ സംസാരിച്ചു.
When you dream your happy home, open your eyes and look around you.
It's okay, let him go.
Just feel your home. Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey.
Smile. Yeah, this is fine.
How's it? ആ?
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.